ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വേനൽക്കാലത്ത് ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാനായിട്ട് ഒരു അടിപൊളി ജ്യൂസാണിത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ മാങ്ങ ഉണ്ടല്ലോ, ചെനഞ്ഞ മാങ്ങ, അതുകൊണ്ടാട്ടോ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അത് കുടിക്കാത്തവർക്കായിട്ട്, അത് ഉണ്ടാക്കാത്തവർക്കായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ട ശേഷം കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ 4 മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തൊലി ചെത്തിയിട്ട് എടുക്കണം. നമ്മൾ അധികവും ഇതിനു മുമ്പ് ഞാൻ ഒരു പച്ചമാങ്ങയുടെ ജ്യൂസ് അടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ചെനഞ്ഞ മാങ്ങ ജ്യൂസ് അടിച്ചിട്ട് ഇതുവരെ ആരും കഴിച്ചിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ അതാ ഉമ്മ അതാ അവിടെ നമ്മുടെ മാങ്ങയൊക്കെ തൊലിയൊക്കെ ചെത്തി എടുക്കുന്നുണ്ട്. അപ്പുറത്ത് കുട്ടികളിരിക്കുന്നുണ്ട്, ഓരോ പീസ് അവരും വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉമ്മ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ അതാ ചെറിയ മാങ്ങ കേട്ടോ, നല്ല അടിപൊളി മാങ്ങയാണ്. ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് കൂടെ അതിൻ്റെ ഇടയിൽ കുട്ടികളും വലിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കുറച്ചേ കിട്ടിയുള്ളൂ ജ്യൂസ് അടിക്കാനായിട്ട്, എന്നാലും പോട്ടെ. അപ്പോൾ അതാ നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 നാരങ്ങ കുരുപെടാതെ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2-3 ഏലക്ക, അതുപോലെ തന്നെ ഒരു പൊട്ട് ഇഞ്ചി. അപ്പോൾ ഇതൊക്കെയാണ് ഈ ജാറിൽ ഈ കാണുന്നത് കേട്ടോ, വേറൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആ മാങ്ങയുടെ പീസും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇട്ടോട്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മുടെ ജ്യൂസിൻ്റെ മെയിൻ താരം എന്താ, നമ്മുടെ പഞ്ചസാരയല്ലേ. അപ്പോൾ പഞ്ചസാരയും കൂടി ഇങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ഇപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഈ ചനങ്ങ മാങ്ങയായതുകൊണ്ട് കുറച്ച് കൂടുതൽ മധുരം വേണ്ടി വരും കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചങ്ങോട്ട് എടുക്കുക. നല്ല അടിപൊളിയായിട്ട് തരിയൊന്നുമില്ലാതെ അരങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജ്യൂസായോ? ജ്യൂസായിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ നമ്മുടെ ഒരു പാത്രത്തിൽ, വലിയൊരു പാത്രത്തിൽ അങ്ങോട്ട് ഒഴിച്ച് വയ്ക്കുക. ഇനി ജ്യൂസിനുള്ള ആവശ്യമുള്ള വെള്ളം അങ്ങോട്ട് ഒരു ലോഡ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ലൂസാക്കിയിട്ട് തന്നെ ഈ ജ്യൂസ് വേണം. അപ്പോൾ നമ്മുടെ മധുരമൊക്കെ അതിനനുസരിച്ചിട്ട് കറക്റ്റാക്കിയിട്ട് ഇടണം കേട്ടോ. മാങ്ങയുടെ ലെവലിക്ക് അനുസരിച്ചിട്ടില്ല, നമ്മൾ വെള്ളം ചേർക്കുന്നതിനനുസരിച്ചിട്ട് വേണം മധുരം ഇടാനായിട്ട്. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇതാ ഇവിടെ പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. മാങ്ങ ആ ചെത്തി നുറുക്കുന്ന ആ സമയം മാത്രം മതി. അപ്പോൾ വീട്ടിൽ മാങ്ങ ഉള്ളവർ വേഗം പോയിട്ട് ഓരോ മാങ്ങ എടുത്ത് ചെത്തിയിട്ട് ജ്യൂസ് അടിച്ചോളി. ഈ ചൂടത്ത് ശരീരമൊക്കെ തണുപ്പിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.